ഹായ്. അഴിക്കും തോറും മുറുകുന്ന കെട്ടുകളെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ചില കാര്യങ്ങളെന്ന് പറയുന്നത്. ധൈര്യത്തോടെ ഒരാള് മുന്നോട്ട് വന്ന് ചില കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ, ശരിക്കും ഞാൻ ആരെയും തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒരു ഭീഷണി കമന്റ് വന്നു. അപ്പൊ ഞാൻ ഭീഷണിപ്പെടുത്തിയില്ല, മറിച്ച് ആ ഭീഷണിക്ക് ഉത്തരമെന്നോണം ഒരു രണ്ട് വീഡിയോ ചെയ്തപ്പോൾ ചില ആളുകൾ കരഞ്ഞു മെഴുകി വീഡിയോയിൽ വന്നു. കരഞ്ഞു മെഴുകിയിട്ടും കാര്യം നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ വീഡിയോകൾ പുറത്തു വന്നതോടുകൂടി ഈ പറയപ്പെടുന്ന പാവപ്പെട്ട ഉമ്മയുടെ രണ്ട് ഭർത്താക്കന്മാർ രംഗത്ത് വരാൻ തയ്യാറായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ പെട്ടെന്ന് അവര് രംഗത്ത് വരിക എന്നുള്ളത് നില നിലച്ചു. അപ്പൊ അതിന്റെ പിന്നിൽ ഒരു ഭീഷണിയാണ് ഭീഷണിയാണ് എന്നുള്ളത് പലതവണ ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ വീണ്ടും അവർ ഭീഷണിപ്പെടുത്തി എന്റെ വാ അടയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു നിലപാട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ശരിക്കും വീഡിയോകൾ ചെയ്തു മതിയാക്കി നിർത്തി. കാരണം ഞാൻ എന്താണോ സൊസൈറ്റിക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചത് അത് സൊസൈറ്റിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് നിർത്താമെന്ന് വിചാരിച്ചപ്പോൾ മറ്റൊരു ഭീഷണി, നിയമപരമായി നേരിടും എന്ന്. അപ്പൊ ഈ നിയമപരമായി നേരിടുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ഒന്ന് അങ്ങോട്ട് പറയാം. അതായത് ഈ ഈ പാവപ്പെട്ട ഉമ്മയ്ക്ക് ഭീഷണിയാണ് വഷം എന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു വലിയ തെളിവാണ് അവരുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പലപ്പോഴും ഇവർ പലരെയും വിളിച്ച് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഷാജിദ ഷാജിയെ അങ്ങോട്ട് ഇവർ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഷാജിദ ഷാജിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ ഫലമായിട്ടാണ് ഷാജിദ റിപ്പോർട്ടടിക്കും എന്നതുപോലെ എന്തോ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞൂടാ. ഈ റിപ്പോർട്ടടിക്കും എന്നുള്ളത് ഇവരുടെ നിലപാടാണ്. ഇവരാണ് ആ ഒരു തരത്തിൽ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്നതിന്റെ വലിയ ഇരയാണ് ഞാൻ. എൻ്റെ ചാനല് അവരങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭീഷണിപ്പെടുത്തിയിട്ട് വരുന്നില്ല, വരുതിക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവർ തന്നെ ചില ഫേക്ക് I ഡികൾ ഉണ്ടാക്കി ഫേക്ക് I ഡികളിലൂടെ എന്നിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമന്റുകൾ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് അവർ തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ എന്താണ് ഒരു കണ്ണീർ നാടകത്തോടുകൂടി മറ്റൊരു വീഡിയോ ചെയ്തു. അതിന്റെ ഫലമായി ഇവരുടെ ആരാധകരായിരിക്കാം, അല്ലെങ്കിൽ ഇവർ തന്നെ ആയിരിക്കാം, ഇവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, എൻ്റെ ചാനലിന്റെ താഴെ വലിയൊരു സൈബർ അറ്റാക്ക് തന്നെ നടന്നിട്ടുണ്ട്. പക്ഷെ I don't care. കാരണം മുഖമില്ലാത്ത കുറെ അക്ഷരങ്ങൾ കൊണ്ട് എന്നെ തളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട. എൻ്റെ ശരികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിമർശനങ്ങൾക്ക് ഈ ലോകത്ത് ആരും അതീതരല്ല. ദൈവം പോലും വിമർശനം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ഒരു വ്യക്തിക്കെതിരെ വിമർശനം ഉന്നയിച്ചു എന്നതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ യോഗമുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കിടക്കാൻ തയ്യാറാണ്. അപ്പോ ഈ പറയുന്ന ഭീഷണി താത്ത ഭീഷണി താത്ത ഇന്ന് ഒരു ഭീഷണി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ നിയമപരമായി നേരിടുമെന്ന്. അപ്പൊ നിയമപരമായി നേരിടും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീഡിയോകൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് നോക്കുക. ശരിക്കും ഒരു നിയമ പോരാട്ടം നടത്താൻ നിങ്ങൾ മുന്നോട്ടിറങ്ങിയാലും നിങ്ങൾ തന്നെയായിരിക്കും ആ നിയമത്തിൽ കുരുങ്ങി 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 ഇല്ലാതാകുന്നത്. കാരണം ഒരു ക്രൗഡിൽ നിന്നും നിരന്തരം ക്യാഷ് പിരിവ് നടത്തിയത് നിങ്ങളാണ്. അത് ചൂണ്ടിക്കാണിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് ആരെയും നിയമം കൊണ്ട് ശിക്ഷിക്കാനോ നിയമം എടുക്കും അല്ലെങ്കിൽ നിയമം കൊണ്ട് ശിക്ഷിക്കുമെന്ന് പറഞ്ഞ് അവരുടെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾ ആ വീഡിയോകളൊക്കെയും തന്നെ ഡിലീറ്റ് ചെയ്താലും ആ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. നിങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങളായിട്ട് തന്നെയാണ് അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നിയമം കൊണ്ട് നിങ്ങൾ നേരിടുമ്പോൾ നിങ്ങളെ അതേ നിയമം കൊണ്ട് നേരിടാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. നിങ്ങളുടെ രണ്ടാമത്തെ ഭർത്താവ് നിങ്ങളുടെ കുട്ടിയെ രണ്ട് വയസ്സിൽ പീഡിപ്പിക്കും എന്ന് പറഞ്ഞതിന് മുമ്പ് പറയുന്നതിന് ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്താണ് എന്നുള്ളത് അന്വേഷണത്തിൽ കൊണ്ടുവരേണ്ടതാണ്. ഇനി നിങ്ങളുടെ മൂന്നാമത്തെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷണത്തിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. ഇതിന് ഇതിനും പുറമെ നിങ്ങളും മറ്റൊരു സ്ത്രീയും കൂടി ചേർന്ന് വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി ഒരു ക്രൗഡിൽ നിന്നും പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് ചാരിറ്റി എന്നതിന്റെ പേരിൽ. അന്നൊരു ക്രൗഡ് നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യന് നിങ്ങൾ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് നിങ്ങൾ തെളിവുകൾ കാണിക്കാം എന്നുള്ളതായിരുന്നു. എന്നാൽ നിങ്ങൾ യാതൊരു വിധത്തിലുള്ള തെളിവും കാണിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളത് ഞാൻ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കാണിച്ചിട്ടുള്ള തെളിവ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇരുപത്തി അയ്യായിരം രൂപ കടമുള്ള ആളിന്റെ ഇരുപത്തയ്യായിരം രൂപ കട കടം ക്ലോസ് ചെയ്ത റിസീപ്റ്റ് മാത്രമാണ് നിങ്ങൾ പുറത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കബളിപ്പിക്കൽ നാടകം നടത്തി നിങ്ങൾ ഒരു ക്രൗഡിൽ നിന്നും എത്ര രൂപയാണ് കളക്ട് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ച് ഇന്നും ആർക്കും യാതൊരു വിധത്തിലുള്ള അറിവുമില്ല. അപ്പോൾ അത് ഒരു പറ്റിക്കലാണ്. ഇനി രണ്ടാമത്തെ പറ്റിക്കൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഉമ്മയുടെയും മകളുടെയും അഞ്ച് മക്കളുടെയും അവർക്ക് ആഹാരത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ തന്നെ ജി പേ നമ്പർ അതിന്റെ സ്കാനർ വരെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. അന്ന് നിങ്ങൾ ആ ഒരു ഫാമിലിക്ക് കൊടുത്ത തുക അല്ലെങ്കിൽ നിങ്ങൾ ആ ഫാമിലിക്ക് എത്തിച്ചു കൊടുത്ത ആഹാരം എന്ന് പറയുന്നത് വെറും മൂവായിരം രൂപയുടെ സാധനം മാത്രമാണ് അവിടെ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലും അപ്പുറം ക്യാഷോ മറ്റോ ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ എനിക്ക് വ്യക്തതയില്ല. പക്ഷേ ഒരാൾക്ക് ആഹാരത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു ഒരു ചെറിയ ഒരു സ്ഥലത്ത് നമ്മൾ പറഞ്ഞാലും വലിയ എമൗണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഈ ഒരു നാട്ടില് ഇതുപോലെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ അത്തരത്തിൽ ഒരു യാചന നടത്തുമ്പോൾ അന്ന് കളക്ട് ചെയ്തത് എത്ര രൂപയാണെന്ന് ഇന്നും സംശയനിഴലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. അത് കളക്ട് ചെയ്തത് എത്ര രൂപയായാലും നിങ്ങൾ അവർക്ക് സാധനം വാങ്ങിച്ചു കൊടുത്തത് എന്ന് പറയുന്ന വെറും മൂവായിരം രൂപയ്ക്ക് മാത്രമാണ്. ഇതൊക്കെയും തന്നെ അന്വേഷണത്തിന് കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ മല്ലിക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേരിൽ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ തന്നെ ജി പേ നമ്പർ ഇട്ടുകൊണ്ട് നിങ്ങളൊരു കളക്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതും എത്ര രൂപയാണ് എന്നുള്ളത്, അപ്പോൾ മറ്റൊരാളിന്റെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഡംബരങ്ങൾക്ക് വേണ്ടി ക്യാഷ് പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് ഇതിലും വലിയ തെളിവുകളൊന്നും തന്നെ വേണ്ട. ഇതിനെയൊക്കെയും സാധൂകരിക്കുന്ന തരത്തിലാണ് നിങ്ങൾ ഈ ഒരു ഇരുപത്തി അയ്യായിരം രൂപ കടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ട് സ്ത്രീകൾ ഇങ്ങനെ ഒരു ചാരിറ്റി എന്ന രീതിയിൽ ഒരു പണപ്പിരിവ് നടത്തിയതിന്റെ നാലോ അഞ്ചോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സ്വന്തം മകൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഒരു സ്വർണം നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഏത് സ്ഥലത്ത് നിന്നാണ്, ഏത് കടയിൽ നിന്നാണ്, എത്ര രൂപയാണ് എന്നുള്ളത് നിങ്ങൾ പൊതുവായിട്ട് നിങ്ങൾ വീഡിയോ വഴി അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളതുമാണ്. ആ ഒരു ക്യാഷ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതും നിങ്ങൾ പുറത്ത് പറയേണ്ടതാണ്. നിങ്ങൾ ഇതെന്താണ്, നിങ്ങൾ അങ്ങോട്ട് നിയമപാലകരോട് അല്ല, നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു ആള് ശബ്ദമുയർത്തുമ്പോൾ ഭീഷണി കൊണ്ട് നിങ്ങൾ നേരിടുകയാണെങ്കിൽ നിയമപരമായി നിങ്ങൾക്ക് മാത്രമല്ല പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്, ഒരു സമൂഹം തന്നെ നിങ്ങൾക്കെതിരെ നിയമപരമായി പോകും. അപ്പൊ ഇതൊക്കെയും തന്നെ നിങ്ങൾ ഒരു പാവപ്പെട്ട സ്ത്രീയാണ് എന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തിട്ടാണ് ഇത്തരത്തിലൊരു ചൂഷണം നടന്നത് എന്നുള്ളത് നിങ്ങളുടെ വീഡിയോകളിലെല്ലാം തന്നെ വ്യക്തമാണ്. ഇതിനൊക്കെയും പുറമെ ജീവിച്ചിരിക്കുന്ന ഭർത്താക്കന്മാരുടെ മക്കളെ കാണിച്ച് യത്തീമാണ് എന്ന് കളവ് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ചൂഷണം ഈ സമൂഹത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് എത്ര വലിയ കളവാണ് അല്ലെങ്കിൽ എത്ര വലിയ ക്രൈമാണ് എന്നുള്ളതിനെ കുറിച്ച് നിയമപാലകർ തീരുമാനിക്കട്ടെ. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, ഭീഷണിപ്പെടുത്തുമ്പോൾ ആളും തരവും നോക്കിയിട്ട് നിങ്ങൾ ഭീഷണിപ്പെടുത്തുക. എല്ലാവരും നിങ്ങളുടെ മുൻ ഭർത്താക്കന്മാരാണ് എന്ന് നിങ്ങൾ കരുതരുത്. അല്ലെങ്കിൽ എല്ലാവരും ഷാജിദ ഷാജി ആണ് എന്ന് നിങ്ങൾ കരുതരുത്. അല്ലെങ്കിൽ എല്ലാവരും ഈ എന്താണ് ലൈവിലൊക്കെ ചെന്ന് നിങ്ങൾ പല ലൈവുകളിലും നിങ്ങൾ ഭീഷണി മുഴക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും അതുപോലെ സോഫ്റ്റ് ഹാർട്ടിനുടമകളാണ് എന്നുള്ളത് എന്ന് നിങ്ങൾ കരുതരുത്. ഓക്കെ, എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ തിരുത്താൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ തിരുത്തി ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ. പിന്നെ ഉമ്മയും വാപ്പയും സഹോദരങ്ങളും മക്കളുമുള്ള നിങ്ങൾ എങ്ങനെയാണ് തനിച്ചായി തനിച്ചായി എന്ന് നിങ്ങൾ പറയുന്നത് എന്ന് ആർക്ക് വേണ്ടിയിട്ട് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ തന്നെ പറയേണ്ടതാണ്.